റോയ് ചായ, മനുഷ്യ വന്യമൃഗ സംഘർഷം ലഘൂകരിക്കാൻ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെതിരെ കേൾക്കുന്ന ഒരു പഴിയാണ്. അത് മാത്രമല്ല, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന മന്ത്രി ഈ വിഷയങ്ങളിൽ നടത്തുന്ന പ്രതികരണം, ഓരോ വന്യമൃഗ ആക്രമണങ്ങൾ ഉണ്ടായി ഒരാൾ മരിക്കുമ്പോൾ നടത്തുന്ന പ്രതികരണങ്ങൾ പോലും ഇടത് സർക്കാരിന് ആകെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ മന്ത്രിയെ ഒരു രീതിയിലും തിരുത്തലുകൾ വരുത്താത്തത്?
കേരള നിയമസഭയിൽ 1980 മുതൽ നിയമസഭാംഗമായ ഒരാളാണ് ശ്രീ AK Saseendran. അദ്ദേഹം 1980-ൽ കോൺഗ്രസ് എസിൻ്റെ പ്രതിനിധിയായിട്ടാണ് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കുക. അന്ന് കേരളത്തിലെ ആദ്യത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ രൂപീകരിക്കുന്ന സമയത്ത് CPM-നോടൊപ്പം AK Antony നേതൃത്വം കൊടുത്ത ഈ കോൺഗ്രസ് എസും ഉണ്ടായിരുന്നു. അത് കോൺഗ്രസ് യു എന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീടത് എസ് ആയി മാറി. അന്ന് മുതൽ ഏതാണ്ട് 35 വർഷത്തിലധികമായി കേരള നിയമസഭയിൽ ഒരംഗമാണ് ഈ AK Saseendran. പല പാർട്ടികളൊക്കെ കോൺഗ്രസിൻ്റെ തന്നെ പല പാർട്ടികളായിട്ടൊക്കെ മാറി വന്ന ഒരാളാണെങ്കിലും ഇടതുപക്ഷത്തെ ഏറ്റവും സീനിയർ മോസ്റ്റ് നേതാക്കന്മാരിൽ ഒരാളായിട്ടാണ് ശശീന്ദ്രനെ പരിഗണിക്കുന്നതും. ആ പരിഗണനയുടെ അടിസ്ഥാനത്തിലാണ് 2016 പിണറായി വിജയൻ മന്ത്രിസഭയിൽ അദ്ദേഹത്തെ മന്ത്രിയാക്കിയതും. അന്ന് തുടക്കത്തിൽ ചില ഈ ഹണി ട്രാപ്പ് കേസിലൊക്കെ പെട്ട് നാറി നാശമായെങ്കിലും പിന്നീട് കോടതിയിൽ നിന്ന് കുറ്റവിമുക്തനാക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ വീണ്ടും മന്ത്രിസഭയിലേക്ക് വരികയൊക്കെ ചെയ്ത് തുടരുകയാണ്. 2021 പിണറായി വിജയൻ മന്ത്രിസഭ അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് ഈ വനം വകുപ്പിൻ്റെ ചുമതലയാണ് കൊടുത്തത്.
വനം വകുപ്പാണ്.
പക്ഷേ ആദ്യ ദിവസം മുതൽ തന്നെ അദ്ദേഹം കാണിച്ചു കൂട്ടുന്ന മണ്ടത്തരങ്ങൾ, വിഡ്ഢിത്തരങ്ങൾ ഇതെല്ലാം തന്നെ ജനങ്ങളുടെ ഇടയിൽ ഈ മന്ത്രിയെക്കുറിച്ചും ഈ മന്ത്രിസഭയെക്കുറിച്ചും പോലും ഒരു പരിഹാസ്യ കഥാപാത്രമാക്കിയ സംഭവങ്ങളാണ് ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഈ കഴിഞ്ഞ ഒരു 5 വർഷത്തിനിടെയാണ് 500-ലധികം പേരാണ് മനുഷ്യ മൃഗ സംഘർഷത്തിൻ്റെ ഫലമായിട്ട് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിനെല്ലാം ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വരുന്നത് ഈ വനംവകുപ്പും ഈ സർക്കാരുമാണ്. പക്ഷേ എഫക്റ്റീവായിട്ട് ഈ ഒരു കാര്യവും ഈ കാര്യത്തിനകത്ത് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വലിയൊരു പരാജയമാണ്. കാരണം കേരളം പോലെ ഈ നഗരഗ്രാമ വ്യത്യാസമില്ലാതാണ് നമ്മുടെ നാട്ടിലെ പല സ്ഥലങ്ങളും. അതാണ് 400-450-ലധികം ഗ്രാമങ്ങൾ ഈ വനമേഖലയോട് ചേർന്ന് കിടക്കുന്നതാണ്. 400-450 പഞ്ചായത്തുകൾ വനമേഖലയോട് ചേർന്ന് കിടക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വലിയ തോതിൽ ആൾക്കാർ വലിയ തോതിൽ ബുദ്ധിമുട്ടുകയും ജീവൻ നഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിലാണ് ആൾക്കാർ ജീവിക്കുന്നത് തന്നെ. അതിനിടയിലാണ് ഈ കഴിഞ്ഞ ദിവസം ശനിയാഴ്ച വൈകുന്നേരത്ത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി ഫുട്ബോൾ കളി കഴിഞ്ഞ് വരുന്ന വഴിക്ക് വെച്ച് വൈദ്യുതാഘാതമേറ്റ് മരിച്ചത്. അത് ഈ മൃഗങ്ങളെ വേട്ടയാടി പിടിക്കുന്നതിന് വേണ്ടി ചില സ്വകാര്യ വ്യക്തികൾ വെച്ച വൈദ്യുത വേലിയാണെന്നും പറയുന്നുണ്ട്. പക്ഷേ അങ്ങനൊരു ദാരുണമായ സംഭവം ഉണ്ടായ സമയത്ത് ഈ മന്ത്രി 75-76 വയസ്സുള്ള ഒരാളാണെന്ന് ഓർത്തണം. അപ്പം ഒരു തരത്തിലുള്ള സാമാന്യ ബോധമില്ലാതെയാണ് അദ്ദേഹം അതേക്കുറിച്ച് കമൻറ്റ് നടത്തിയത്. അതായത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുള്ളത് അതൊരു സത്യം തന്നെ. പക്ഷേ എന്ന് വെച്ചിട്ട് ഈ ഇതുപോലുള്ള അത്യാഹിത ദുരന്തങ്ങൾ, ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മരണമാണ് ഉണ്ടായിരിക്കുന്നത്. ആ മരണം നടന്ന സമയത്ത് ഒരു മന്ത്രിക്ക് ചേർന്ന രീതിയിൽ പറയാൻ കൊള്ളാവുന്ന കാര്യങ്ങളല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഈ മരണത്തിൽ ചില UDFൻ്റെ ഗൂഢാലോചന ഉണ്ടോ ഇല്ലയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുകയും അത് വലിയ തോതിൽ വിവാദമാകുകയൊക്കെ ചെയ്തു. ഇത് UDFന് ഒരു ആ കൊച്ചു കുഞ്ഞിനെ കെണി വെച്ച് കിടത്തി മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് എന്ത് നേടാനാണ്? അപ്പോൾ ഒരു മന്ത്രി എന്നുള്ളതിൽ സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും പറയത്തില്ല. പരിണതപ്രജ്ഞനായി ഇത്രയും പ്രായമുള്ള ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാളിൽ നിന്ന് അത്തരമൊരു വാക്ക് വന്നതാണ് സമൂഹത്തെ ആകെ, കേരള ജനതയാകെ ചൊടിപ്പിക്കുകയും ഒക്കെ ചെയ്ത് അത് വലിയ തോതിൽ ഇടതുപക്ഷത്തിനെതിരായി തന്നെ വരികയൊക്കെ ചെയ്തു. ആലോചനയില്ലാതെ, ബുദ്ധിയില്ലാതെ, ബുദ്ധിശൂന്യമായ ഒരു വാക്കുകളാണ് അദ്ദേഹം അവിടെ പറഞ്ഞത്. അതിൻ്റെ അപകടം മനസ്സിലാക്കിയപ്പോഴാണ് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വിളിച്ചിട്ടാണ് അദ്ദേഹം അത് ഇന്ന് തിരുത്താൻ തയ്യാറായത്. പക്ഷേ എന്ത് തിരുത്തിയാലും ഇതുണ്ടാക്കിയ ഇമ്പാക്റ്റ് അത് LDF തന്നെ വലിയ തിരിച്ചടിയുണ്ടാകും. ഗ്രാമങ്ങളിലെ ആൾക്കാരുടെ, സാധാരണക്കാരായ ആൾക്കാരുടെ ഇടയിൽ ഞാൻ അവിടെ പോയ സമയത്ത് ഞാൻ കണ്ടതാണ്, അവിടെ സ്കൂൾ കുട്ടികൾ രാവിലെ സ്കൂളിൽ പോകുന്ന ഒരുതരം ഭയത്തോടു കൂടിയാണ്. കാരണം വനപ്രദേശങ്ങളിൽ വരുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ രക്ഷിതാക്കൾ കുട്ടികളോടൊപ്പം തന്നെ വന്ന് ഈ 10-15 വയസ്സുള്ള പിള്ളേരോടൊപ്പം തന്നെ അവരുടെ മാതാപിതാക്കളും ഒക്കെ തന്നെ ബസ് കയറ്റി വിടാനും ഒക്കെ സ്കൂളിലേക്കുള്ള യാത്രയിൽ അവരോട് അനുഗമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഭയത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു പ്രദേശത്ത് അത്യന്തം ദാരുണമായ ഒരവസ്ഥയിലാണ് ഈ കുഞ്ഞ് മരണപ്പെടുന്നത്. ആ മരണത്തോട് ഈ തരത്തിൽ പ്രതികരിക്കുന്ന ഒരു മന്ത്രിക്ക് ആ പ്രായത്തിലുള്ള കൊച്ചുമക്കളൊക്കെ തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ തരത്തിൽ പെരുമാറിയ ഒരു മന്ത്രിയെ ഈ സത്യം പറഞ്ഞാൽ ഈ ക്യാബിനറ്റിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ കേരളത്തിന് അപമാനമാണ്. ഇയാളെ പറഞ്ഞു വിടേണ്ട സമയം കഴിഞ്ഞ് അതിക്രമിച്ചിരിക്കുന്നു. ഒരു തരത്തിലും ഓരോ മരണങ്ങൾ ഇതുപോലെ വന്യജീവി സംഘർഷത്തിൽപ്പെട്ട ഓരോ മരണങ്ങളുണ്ടാകുമ്പോൾ ഇതേപോലുള്ളതുള്ള വിഡ്ഢിത്തരങ്ങളും പോഴത്തരങ്ങളുമാണ് ഈ മന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും അവരുടെ അനുഭാവികളും തന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ ഈ വർത്തമാനം കൊണ്ട് തന്നെ നാണം കെട്ട് ഇരിക്കുകയാണ്. ഒരു വശത്ത് ജനങ്ങളെ ഈ മൃഗങ്ങൾ കൊല്ലുന്നു, മറുവശത്ത് ഈ മന്ത്രിയുടെ ഇതേപോലുള്ള വാവിട്ട വാക്കുകൾ മന്ത്രിസഭയെ തന്നെ നാണക്കേടിലേക്ക് തന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയാണ് ഇനിയൊരു തീരുമാനമെടുക്കേണ്ടത്. ഇതുപോലുള്ള ഈ ഘടകകക്ഷികളുടെ ഒന്ന്, കേരളത്തിൽ യാതൊരു സ്വാധീനവും ഇല്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ് ശശീന്ദ്രൻ. ഇടതുപക്ഷത്തോടൊപ്പം 80 പോൽ നിൽക്കുന്നു എന്നുള്ളൊരു സൗജന്യത്തിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് ഇത്തവണ 2 തവണയും മന്ത്രിസ്ഥാനം കൊടുത്തത് തന്നെ. അത് തന്നെ ഒരുപാട് പഴികൾ കേൾക്കുകയും ചെയ്യുന്നു. ഈ മന്ത്രി സ്ഥാനം ചാർജ് എടുക്കുന്ന സമയത്താണ് മുട്ടിൽ മരംമുറി കേസിൻ്റെ വിവാദങ്ങൾ കത്തി നിൽക്കുന്ന സമയത്താണ് അത്. ആ വിഷയം നിയമസഭയിൽ വന്നപ്പോൾ പോലും തൃപ്തികരമായൊരു മറുപടി പറയാൻ കഴിയാത്ത സാഹചര്യത്തിലായിരുന്നു ഈ മന്ത്രിയുണ്ട്. അന്ന് മുതലുള്ള പുള്ളിയുടെ പെർഫോമൻസുകൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഒരു കഴിവുകെട്ട മന്ത്രിയെ എന്തിനാണ് മന്ത്രിസഭയിൽ തുടരാൻ അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായൊരു ചോദ്യം.
തുടരാൻ അനുവദിക്കുക എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ പ്രത്യേക താല്പര്യമാണ് AK ശശീന്ദ്രന്റെ കാര്യത്തിൽ. കാരണം അവരുടെ പാർട്ടി തന്നെ സംസ്ഥാന പ്രസിഡന്റ്, ദേശീയ അധ്യക്ഷനും എല്ലാം കൂടെ തീരുമാനിച്ച് ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന് പറഞ്ഞ് പിണറായിയുടെ അടുത്ത് ചെന്നിരുന്നു. അന്നും അത് നിഷേധിച്ചത് ശശീന്ദ്രൻ തന്നെ മതി എന്ന് പറഞ്ഞത് പിണറായിയാണ്. ആ ഒരു അടുപ്പം തന്നെ ആയിരിക്കാം ഈ വീഴ്പ്പ് വാണ്ടം ചുമക്കുന്നതിന്റെ പിന്നിലും.
അത് ശ്രീജിത്ത് പറഞ്ഞ ഒരളവുള്ള ശരിയാണ്. അതിന് അവർ കൊടുത്തിരിക്കുന്ന ഒരു സൗജന്യം എന്ന് പറയുന്നത് 80 മുതൽ CPM-നൊപ്പം ഇടതുപക്ഷ മുന്നണിയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ഘടകകക്ഷിയുടെ ആളെന്നുള്ള നിലയിലാണ് ആ സൗജന്യങ്ങളും NCP എന്ന പാർട്ടിയെ അവർ ചുമക്കാനുണ്ടായ സാഹചര്യം അതാണ്. പക്ഷേ ഇങ്ങനൊരു മന്ത്രിസഭയ്ക്ക് തന്നെ ആകമാനം നാണക്കേടും മാനക്കേടും ഉണ്ടാക്കുന്ന ഒരാളെ ചുമക്കണോ ഇല്ലയോ എന്നുള്ള തീരുമാനിക്കേണ്ട ഒരു മന്ത്രിസഭയുടെ തലവൻ എന്നുള്ളത് പിണറായി വിജയനാണ്. കാരണം ഇദ്ദേഹത്തെ കൊണ്ട് പഴി എല്ലാ ദിവസവും ഈ വന്യമൃഗ ശല്യം ഉണ്ടായി ആൾക്കാർ മരിക്കുകയോ പരിക്കേൽക്കുകയോ ഒക്കെ ചെയ്യുന്നൊരവസ്ഥയുണ്ട്. ഇതിനൊരു പരിഹാരം കണ്ടെത്തുന്ന കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കേന്ദ്രത്തെ കുറ്റപ്പെടുത്തി തടി ഊരുക എന്നുള്ളത് ഒഴിച്ചാൽ ഈ മന്ത്രി എഫക്റ്റീവായിട്ട് വനവകുപ്പിൽ ഒരു കാര്യവും ചെയ്യുന്നില്ല. അത് അഥവാ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ല. ഈ സംഘർഷ മേഖലകളിൽ ഒന്നും തന്നെ എഫക്റ്റീവായി ഒരു കാര്യവും ഈ മന്ത്രിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഈ അടുത്ത കാലത്താണ് കേന്ദ്രത്തിലെ കത്തെഴുതിയ ക്ഷുദ്രജീവികളായ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ അനുമതി വേണമെന്ന്. അത് തന്നെ ഇന്നിപ്പോൾ കേന്ദ്രമന്ത്രി പറഞ്ഞത് തന്നെ പഞ്ചായത്തുകൾക്ക് അതിനുള്ള അധികാരമുണ്ട്, വനം വകുപ്പിൻ്റെ അനുമതിയോടുകൂടി, വനം വകുപ്പ് മേധാവിയുടെ അനുമതിയോടുകൂടി കൊല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നടക്കുന്നില്ല കേരളത്തിൽ. എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഈ വനം വകുപ്പിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ, ഒരു സംഘം ശുദ്ധ അഴിമതിക്കാർ, ഒരു സംഘം ആൾക്കാർ, ഈ മന്ത്രി ഉൾപ്പെടെയുള്ളത് കഴിവുകെട്ട ആൾക്കാർ. അതുകൊണ്ട് തന്നെയാണ് കാര്യങ്ങളൊന്നും നടക്കാതെ പോകുന്നത്. അപ്പം ജനങ്ങളെ ഈ പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ആ മേഖലയിൽ ഏതാണ്ട് 2-3 പഞ്ചായത്തുകൾ വനമേഖലയോട് ചേർന്ന് കിടക്കുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ തന്നെ ഇതൊരു വലിയ ഗുരുതരമായ പ്രശ്നമാണ്. അപ്പോൾ അവിടെ ഈ നിങ്ങൾ മുട്ടാപ്പോക്കും ഈ അഴകുഴമ്പ ന്യായങ്ങളും പറഞ്ഞാൽ അത് ഏശത്തില്ല. തെരഞ്ഞെടുപ്പിൽ ഇത് വലിയൊരു ചർച്ചയായിരിക്കാം. കാരണം ഇന്ന് ഈ UDF മുതലെടുത്തോ LDF അത് മുതലെടുത്തോ ഇല്ലയോ എന്നുള്ളതല്ല, ഇതൊരു ജനകീയ പ്രശ്നമായിട്ട് തന്നെ അതിനെ അവതരിപ്പിക്കുന്നതിലും അതിനൊരു പരിഹാരം കണ്ടെത്തുന്നതിലും ഈ മന്ത്രി വൻ പരാജയമാണ്. അതിൻ്റെ ദൂരവ്യാപകമായ ഫലങ്ങളായിരിക്കാം ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ അനുഭവിക്കാൻ പോകുന്നത്. അപ്പം മന്ത്രി എന്നുള്ള നിലയിൽ ഇങ്ങനെ ഒരു കഴിവുകെട്ട ഒരാളെ തൻ്റെ ക്യാബിനറ്റിൽ നിലനിർത്തണോ ഇല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള ബാധ്യത, അതിനുള്ള വിവേചനാധികാരം കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് മാത്രമാണ്. അദ്ദേഹം ആ കാര്യത്തിൽ നടപടി എടുക്കേണ്ട സമയം അതിക്രമിച്ചു. കാരണം ഓരോ തവണയും പോയി ഇതിന് തിരുത്തുക, ഓരോ തവണയും ഇദ്ദേഹം പറയുന്ന വാക്കുകൾ തിരുത്തുക, അല്ലെങ്കിൽ അതിന് മറുപടി കണ്ടെത്തുക എന്നുള്ളൊരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇനി വരാൻ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി മാക്സിമം 10 ദിവസം കൂടെ മാത്രമേ ഉള്ളൂ. ആ ദിവസങ്ങളിൽ ഈ നിലമ്പൂരിലെ ഈ കുഞ്ഞിൻ്റെ മരണം തന്നെയായിരിക്കാം UDFും BJPയും ഒക്കെ തന്നെ വലിയ തോതിൽ കത്തിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനൊരു മറുപടി കണ്ടെത്താൻ LDF വലിയ തോതിൽ ബുദ്ധിമുട്ടും. അത് ഇപ്പോൾ ദേശീയ തലത്തിൽ പോലും അത് ചർച്ചയായിരിക്കുകയാണ് ഈ മന്ത്രിയുടെ വർത്തമാനം. അതിന് LDF ഏതായാലും പിന്നെ മന്ത്രിയുടെ ഈ വാക്കുകളോട് പിന്നെ അതിനെ പിന്തുണച്ചത് പാർട്ടി സെക്രട്ടറിയാണ്. പക്ഷേ പിന്നീട് അവരാരും അതിനെക്കുറിച്ച് അത് ഏറ്റുപിടിക്കാനൊന്നും തയ്യാറായില്ല. ഇയാൾ പറഞ്ഞ വിവരക്കേടാണെന്ന് അവർക്ക് ബോധ്യമായ ഒരു സാഹചര്യത്തിൽ അവരതിനകത്തൊന്നും പിന്മാറി. പിന്നീട് അവരാരും അത് ആവർത്തിച്ചിട്ടില്ല. ഒരുപക്ഷേ കുറച്ചുകൂടി ഒരു വിശദീകരണം മുഖ്യമന്ത്രി ഈ ദിവസങ്ങളിൽ അവിടെ പര്യടനം നടത്തുമ്പോൾ മുഖ്യമന്ത്രി ഇതേക്കുറിച്ചൊരു മാന്യമായ ഒരു മറുപടി കൊടുക്കാൻ തയ്യാറാകുമെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ആ വീട്ടുകാരുമായിട്ട് മുഖ്യമന്ത്രി ഒരു പക്ഷേ നേരിൽ കണ്ട് സംസാരിക്കാനൊക്കെ സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ഇതുണ്ടാക്കിയ ഡാമേജ് അവിടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഈ മന്ത്രിയുടെ വാക്കുകൾ ഉണ്ടാക്കിയ ഡാമേജിനകത്തുനിന്ന് ഉടനെ ഒന്നും LDFന് കരകയറാൻ കഴിയുന്ന സാധ്യതയില്ല.
ഈ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മന്ത്രിയുടെ കഴിവുകേട് കൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു. കാരണം ഈ വകുപ്പ് മൊത്തത്തിൽ ജനങ്ങൾ ഒരു വന്യമൃഗ ശല്യം ഉണ്ടായി എന്നൊരു പരാതി പറഞ്ഞാൽ അതിന് കൃത്യമായ ഇടപെടൽ പോലും നടക്കുന്നില്ല. നമ്മളിപ്പോൾ ഈ മലപ്പുറത്ത് തന്നെയാണ് ഒരു ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കടിച്ചു കൊന്നത്. അപ്പൊ ആ സമയത്ത് തന്നെ അവിടെ ജനങ്ങൾ പറഞ്ഞായിരുന്നു ഇവിടെ പുലിയുടെ ശല്യം ഉണ്ടെന്ന്. അന്ന് വനംവകുപ്പ് അത് അംഗീകരിച്ചില്ല. പകരം കടുവയെ പിടിക്കാൻ നടന്നു. അവസാനം സംഭവിച്ചത് കടുവയെ കിട്ടിയതുമില്ല, കടുവയ്ക്ക് വെച്ച കൂട്ടിൽ പുലി വരികയും ചെയ്തു. ഈ രീതിയിൽ ജനങ്ങൾ പറയുന്നത് പോലും വിശ്വാസത്തിലെടുക്കാതെയാണ് അവരെല്ലാം പറയുന്നത്.
തുടക്കത്തിൽ പറഞ്ഞു, വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതിനൊരു പരിഹാരം ഉണ്ടാകണം. അതുങ്ങൾക്ക് അവിടെ വനത്തിനുള്ളിൽ ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുകയും ഒപ്പം തന്നെ വെള്ളം എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണമെന്നൊക്കെയുള്ള ചർച്ച നടന്നു. പക്ഷേ ആ കാര്യത്തിൽ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ തൻ്റെ വകുപ്പിന് കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കൃത്യമായി പണിയെടുപ്പിക്കുന്നതിനും ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിക്കൊണ്ട്, അതാണല്ലോ ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ കഴിവെന്ന് പറയുന്നത്, ജനങ്ങളുടെ ആവശ്യങ്ങൾ ജനങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് പെരുമാറാൻ കഴിയുന്ന തരത്തിലേക്ക് വകുപ്പിനെ നയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരാജയം. ഇദ്ദേഹം ട്രാൻസ്പോർട്ട് മന്ത്രിയായിരിക്കുമ്പോഴും സമാനമായ സ്ഥിതിയിലുള്ള മണ്ടത്തരങ്ങളും അപകടങ്ങളും ഒക്കെ തന്നെയാണ് വരുത്തി വെച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ വീണ്ടും ഈ വകുപ്പ് കൊടുത്ത് കേരളം പോലുള്ള സ്ഥലത്ത് വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഒരുപാട് പഞ്ചായത്തുകളും ജനങ്ങളും താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഇതൊരു വലിയൊരു ക്രൂഷ്യൽ ഇഷ്യൂ ആണ്. അതിനെ അഡ്രസ്സ് ചെയ്യാൻ കഴിയാത്ത ഒരു മന്ത്രിയും മന്ത്രിസഭയുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇത് അൾട്ടിമേറ്റ്ലി ഇത് ആരുടെ തലയിലേക്കാണ് വരുന്നത്? കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു കഴിവുകെട്ട മന്ത്രിയെ ചുമക്കുന്നു എന്നുള്ളൊരു വലിയൊരു പാപഭാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പേറേണ്ടി വരികയാണ്. അപ്പോൾ അതിനകത്തുനിന്ന് അതിനൊരു പരിഹാരം ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി ഏറി വന്നാൽ 8-9 മാസം കൂടെ മാത്രമേ ഉള്ളൂ. അതുവരെയെങ്കിലും ഈ മന്ത്രിയെ ഈ സ്ഥാനത്തു നിന്ന് മാറ്റി നിർത്തുക എന്നുള്ള ഒരു സാമാന്യ ഒരു നടപടിയെങ്കിലും ഉണ്ടായില്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ വികാരം ഈ മന്ത്രിക്കും മന്ത്രിസഭയ്ക്കും എതിരായിട്ട് വലിയ ഗുരുതരമായ തോതിലുണ്ടാവും. ഒരുപക്ഷെങ്കിൽ അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇനി ഒരു വലിയൊരു സീരിയസ് ആയ പ്രചരണ വിഷയമായി മാറാനും സാധ്യതയുണ്ട്.